ഈ നിയമം ഈ നിയമസഭാ സമ്മേളനത്തിൽ തന്നെ വരികയാണെങ്കിൽ സ്വാഭാവികമായും പ്രതിപക്ഷം അതിനെ പിന്തുണയ്ക്കുന്ന സമീപനം എടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്താണ് ഈ നിയമത്തിൽ പറയുന്നത് എന്ന് അറിയട്ടെ എന്നാണ് ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് പറയുന്നത്. ഒപ്പം മലയോരത്തെ വിവിധ സംഘടനകളും പ്രസ്ഥാനങ്ങളും എല്ലാം ആവശ്യപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. ചർച്ചിന്റെ ഭാഗത്തു നിന്നും ഇതേ ആവശ്യമുണ്ട്. അപ്പോൾ ഈ നിയമസഭാ സമ്മേളനത്തിൽ തന്നെ അത് പാസാക്കുക എന്ന ഒരു നിലയിലേക്കാണോ സർക്കാരിന്റെ ആലോചനകൾ?
ആ തീർച്ചയായിട്ടും അഭിലാഷ്, കാരണം ഇനി അടുത്ത മാസങ്ങളിൽ തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരും. അതോടൊപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങും. കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും ഒരേപോലെ തന്നെ ചർച്ചയാകുന്ന വിഷയം എന്നുള്ളത് മനുഷ്യ വന്യജീവി സംഘർഷമാകും. കാരണം വനപ്രദേശമുള്ള അല്ലെങ്കിൽ ഈ മലയോര മേഖലകളിലുള്ള എല്ലാ ജില്ലകളിലും എല്ലാ സ്ഥലങ്ങളിലും ഇത് പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാകും. അവിടെ പ്രതിരോധത്തിലാകുന്നത് സർക്കാരും സി പി എമ്മും എൽ ഡി എഫും എല്ലാമാണ്. അതുകൊണ്ട് തന്നെ ഒരു മറുപടി ജനങ്ങൾക്ക് നൽകേണ്ടതുണ്ട്. ഞങ്ങൾ ഇത്ര കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ബാക്കി ചെയ്യേണ്ടത് കേന്ദ്ര നേതൃത്വമാണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ കയ്യിലാണ് ഇനി കാര്യങ്ങൾ എന്ന് ധരിപ്പിക്കേണ്ടതുണ്ട് ജനങ്ങളെ. അപ്പോൾ ആ ഒരു മറുപടി കൂടിയാണ് സർക്കാർ ഈ ഒരു തീരുമാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഒപ്പം തന്നെ മറ്റ് ഭേദഗതികൾ, ഈ ചന്ദനമരം, സ്വകാര്യ ഭൂമിയിലുള്ള ചന്ദനമരം മുറിക്കുന്ന അടക്കമുള്ള പ്രതിസന്ധികൾ ഇപ്പോൾ മലയോര മേഖലയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒരു മറുപടി കൂടിയാണ് ഇന്ന് ചേർന്നിരിക്കുന്ന സ്പെഷ്യൽ ക്യാബിനറ്റിൽ എടുത്തിരിക്കുന്ന ഈ ബില്ലുകൾക്ക് നൽകിയിരിക്കുന്ന അംഗീകാരം. ഏതായാലും അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു നിയമമാക്കി അതിനെ മാറ്റുന്നതിന് വേണ്ടിയുള്ളൊരു നീക്കമാണ് ഏതായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുന്നത്. കാരണം ഇനി കൂടുതൽ സമയം ഏതായാലും സർക്കാരിന് മുന്നിലില്ല. നിയമസഭ ചേരാൻ ഈ അത് അവസാന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവസാനമായി ചേരുന്ന ഒരു നിയമസഭാ സമ്മേളനം കൂടി ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പശ്ചാത്തലത്തിൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യം കൂടി ഇതിന് സർക്കാർ കൽപ്പിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ ചർച്ചയാകാൻ ഇടയുള്ള ഒരു വിഷയമാണ് മനുഷ്യ വന്യജീവി സംഘർഷം. ടി.സി ജോസഫ്, വന്യജീവി പ്രതിരോധ സമിതിയുടെ നേതാവ്. ടി.സി ജോസഫ്, ആശ്വാസകരമാണോ ഇപ്പോൾ മന്ത്രിസഭ ബില്ലിന് അംഗീകാരം നൽകിയിരിക്കുകയാണ്, വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ നിയമം പാസ്സാകും?
തീർച്ചയായിട്ടും. കാരണം വയനാട് ഇന്ന് മനുഷ്യ വന്യമൃഗ ശല്യം കൊണ്ട് അമിതമായ ഭീഷണിയാണ്, ജീവിക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. അതിന് നിയന്ത്രിതമായ കള്ളിങ് ആവശ്യമാണ്. അതിൽ യാതൊരു തർക്കമുള്ള കാര്യങ്ങളല്ല. ഇന്ന് കൃഷി സ്ഥലങ്ങൾ കാട്ടുപന്നികളെ വെടിവെക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശമുണ്ട്. പക്ഷേ അത് അതും പ്രായോഗികമല്ല. ഇപ്പോൾ കർഷകന് അവന്റെ കൃഷി സ്ഥലങ്ങൾ ഈ പറഞ്ഞ പന്നി ഉൾപ്പെടെയുള്ളതിനെ ഏത് വിധേനയും സ്ഫോടക വസ്തുക്കളോ അതല്ലെങ്കിൽ കറണ്ടോ ഉപയോഗിക്കാതെ മറ്റേത് വസ്തുക്കൾ ഉപയോഗിച്ച് കൊല്ലാനുള്ള അധികാരം കൊടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. നിയന്ത്രിത കള്ളിങ് ആവശ്യമാണ്. കാരണം വംശവർദ്ധന വന്നിട്ടുണ്ട് മൃഗങ്ങളെ, അത് പരിശോധിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിർദ്ദേശം.
ആ നിർദ്ദേശങ്ങളൊക്കെ ഈ നിയമത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവുമെന്ന പ്രതീക്ഷയുണ്ടോ?
ആ പ്രതീക്ഷയുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ചകൾ നിങ്ങളുമായിട്ടൊക്കെ നടത്തിയിരുന്നോ?
ഇതിനു മുമ്പ് ചർച്ചകൾ നടത്തപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നതാണ് ഇത്തരം കാര്യങ്ങൾ കുറെ വർഷങ്ങളായി ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. ഒന്ന്, വനത്തിന്റെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്നത് ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്. ഗവൺമെന്റ് അതുകൂടി കാണേണ്ടതാണ്. ഇന്ന് തേക്ക് യൂക്കാലി പ്ലാന്റേഷനുകളെ മാറ്റി സ്വാഭാവികങ്ങളാക്കണമെന്നുള്ള വലിയൊരു നിർദ്ദേശം ഞങ്ങളുണ്ട്. വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ടതാണ് വന്യമൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ ആനയും കാട്ടാനയും കടുവയും മറ്റ് ജീവജാലങ്ങൾ ഇറങ്ങാനുള്ള പ്രധാന കാരണം എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പല വേദികളിലും ഞങ്ങൾ നിർദ്ദേശിച്ചിരുന്നതാണ്, ഞങ്ങൾ ചർച്ചയിൽ ഉൾപ്പെട്ടിരുന്ന കാര്യങ്ങളാണ്.